ദൈവം നമ്മെ സ്നേഹിച്ചു എന്നുള്ളതിന് തെളിവായി തൻ്റെ ഏകജാതനായ തിരുക്കുമാരനായ യേശുക്രിസ്തുവിന് നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമാകുവാൻ, പീഡയേൽക്കുവാൻ, ശിക്ഷയേൽക്കുവാൻ നമുക്ക് വേണ്ടി വിട്ടു തന്നു. ഈ സ്നേഹം നാം എന്നും കണ്ടെത്തണം. നാം വലിയ സത്യങ്ങൾ, വലിയ ആത്മീയ ആഴങ്ങളോ ആത്മീയമായ ഔന്നത്യങ്ങളോ എല്ലാം പ്രാപിക്കണം. ഇനി അതൊന്നും പ്രാപിച്ചില്ലെങ്കിലും ഈ ഒരു നിർമ്മലമായ സത്യം നിങ്ങളുടെ ഹൃദയപ്പലകമേൽ എഴുതിയിടണം. യേശു എന്നെ സ്നേഹിക്കുന്നു, യേശുവിന് എന്നെ അറിയാം, യേശുവിന് എൻ്റെ പേരറിയാം, യേശുവിന് എൻ്റെ വീടറിയാം, യേശുവിന് എൻ്റെ അഡ്രസ്സ് അറിയാം, യേശുവിന് ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ യേശുവിനറിയാം, ഞാൻ ഇന്ന് വിഷമിക്കുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന് യേശുവിനറിയാം. ഇത് നാം റിയലൈസ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ നിരാശ. കാരണം എൻ്റെ പ്രശ്നം കാണാൻ ആരുമില്ല, എൻ്റെ വേദന കാണാൻ ആരുമില്ല, എൻ ഞാൻ പോകുന്ന പ്രതിസന്ധി കാണാൻ ആരുമില്ല. ആ കൂട്ടത്തിൽ ദൈവവും പെടും, മനുഷ്യനും പെടും. എൻ്റെ പ്രിയരെ, ഇന്ന് പിശാച് മനുഷ്യരെ കെട്ടിയിട്ടിരിക്കുന്ന ഏറ്റവും വലിയ ബന്ധനം നിരാശയാണ്. നിരാശയുടെ കയറുകൊണ്ട് മനുഷ്യനെ കെട്ടിയിട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? സ്നേഹനിധിയായ യേശുവിന്റെ സ്നേഹത്തെ കാണാൻ പറ്റുന്നില്ല. ഇന്ന് അനേകായിരം മനുഷ്യർ നിരാശ കയത്തിലാണ് കഴിയുകയാണ്. എന്തുകൊണ്ട്? യേശുക്രിസ്തുവായിട്ടൊരു ബന്ധം. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എൻ്റെ കർത്താവ് അറിയാതെ അല്ല എന്ന് വാസ്തവമായൊരു ചിന്തയുണ്ടെങ്കിൽ ഈ നിരാശ നമ്മെ ബാധിക്കുകയില്ല. കാരണം എനിക്ക് യേശുവുണ്ട്.